ഞാൻ ഫോളോ ചെയ്തിട്ടില്ലേ?
ഞാൻ ഫോളോ ചെയ്തിട്ടില്ല.
PEPPAN GAMING.
Anda kaputu nidara survive meko.
ओ
ഈ കാതെ ലൗഡേ പിങ്ക് खाने।
Dime.
ਥੱਲੇ ਲਾ ਫੁੱਦੀ ਦਿਆ।
ലേറ്റ് ആണോടാ ജമ്പ്? ലേറ്റ് ആണ്.
അയ്യോ, അവിടെ
ജയിച്ചു, നമ്മൾ അവിടെ പോകുന്നില്ല, നമ്മൾ അപ്പുറത്ത് പോകണേ. ഇപ്പുറത്ത് ഇറങ്ങി അപ്പുറ സൈഡിൽ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്.
ഗണ്ണ്.
ഒരെണ്ണം താടാ, ഒരെണ്ണം താടാ.
തുറക്ക് തുറക്കെടുക്ക്.
ഒരാൾ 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 കൂടെ മുകളിൽ.
കില്ല് പോയി, എന്റെ കില്ല് പോയി, എന്റെ കില്ല് പോയി.
ഇല്ല പോവാഞ്ഞിട്ടാ ഞാൻ ചാവാഞ്ഞ ഭാഗ്യം നോക്കി.
എവിടെ?
ഫുൾ ടീമിന്റെ വായിൽ നമ്മൾ മറ്റേ ലേറ്റായിട്ട് വന്നിറങ്ങിപ്പോയി. എന്നാൽ ചത്തില്ലല്ലോ അല്ലേ?
Watch out!
ഓ,
എവിടെ വീണില്ലടാ.
ഇതിനകത്ത് നിന്റെ മുഖമൊക്കെ ഉണ്ടല്ലോ.
അല്ലേ നിനക്ക് അത്ര അടിയൊന്നുമില്ലടാ, നിനക്കൊന്ന് വീണെന്നൂടെ.
ഒരുത്തൻ കത്തി കൊണ്ട് കുത്താൻ നോക്കുന്നു പന്നി. എന്റെ കില്ല്.
Guys,
പുറത്തുനിന്ന് അടിക്കുന്നുണ്ടോ?
petrol mail kara.
ബാക്കിലാരടിക്കുന്നു?
ആ പുറത്തുനിന്ന് ആ നാറി അല്ലെ, അത് അപകടം ഉണ്ടാക്കണ സാധനം. അവൻ അപകടം ഉണ്ടാക്കും. ബോട്ടെ നീ ചാവല്ലേ? ബോട്ടല്ല മൈരൻ. ബോട്ടടി അടിച്ച് വിളിക്കുവാ പുണ്ട. പുള്ളി കയറാടാ.
എന്താ ഞാൻ സൈറ്റിൽ
എന്നാ ഇത്ര നേരം വിളിച്ചപ്പോ നീ ഇറങ്ങിപ്പോയതല്ലേ പന്നി.
വെള്ളത്തൊന്നും കാണാനില്ല.
275 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു.
താങ്ങിടാ താങ്ങിടാ താങ്ങിടാ. അവൻ നിന്ന് തരുന്നില്ലടാ, അവൻ പോവാ.
ഇന്നല്ല അവൻ ഞാൻ അവിടെ വന്ന് കിടന്നും കൂടെ തരാം.
തീർന്നോ? ഉണ്ടോ?
7X captain. ഇത് മല്ലു മലയാളി.
നമ്മളാ ഇട്ടിരിക്കുന്നത്. നൈസ് കയറില്ല.
മോളില്
Hello bro, hello.
Yes bro,
No quest.
രണ്ടാൾ ഒന്ന് ചെറുക്കണ, രണ്ടാൾ ഒന്ന് ചെറുക്കണേ.
വാ, വന്നോ വന്നോ വന്നോ.
ആര് ആര്
ഒന്നിച്ചേർന്നാ കൂടുതൽ സാധനം കിട്ടത്തില്ലടാ, അതൊക്കെ വെറുതെയാ.
സാധനം കിട്ടും. കിട്ടിയടാ ഇന്നലെ ആക്ക് കിട്ടിയതാ.
ഏ ഏ ഇവന് കഴിഞ്ഞ സീസണിൽ വിട്ടത്.
8 റീകോളും 8 റീകോളും ഇതും കിട്ടി.
ഓ, കഴിഞ്ഞ സീസണിൽ ഇത് ഇതുവരെ നീ വിട്ടിട്ടില്ലേ?
8 റീകോൾ.
വെറുതെ പറയുന്നടാ ചുമ്മാ.
എടാ സീരിയസ്ലി ഇന്ന് ഞാൻ ഇന്നലെ ഞാൻ
പുണ്ടനെ ഇപ്പൊ അടിച്ചു വിട്ട്.
വീഡിയോ എടുത്ത് വെക്കണായിരുന്നു. അന്നേരം തന്നെ വിക്ടർ ഇട്ട് വേറെ
7X
മല
ഞങ്ങൾക്ക് ഓർമ്മയില്ല. വിക്ടറും ഞാനും.
വീടെടുത്ത് വെക്കണ്ടേ അപ്പൊ തന്നെ.
മലയാളി അല്ലടാ.
ആ, അവൻ മലയാളിയാന്ന് തോന്നുന്നു കേട്ടോ. അവൻ
7X captain
ഇപ്പൊ അടിച്ച് വിട്ടുള്ളൂ. എന്നാടാ മറ്റേ ആർക്കെങ്കിലും വേണ്ട 3 വേണമെങ്കിൽ ഇന്ന് അവിടെ ഇടുന്നുണ്ട്, 4 ഇടുന്നുണ്ട്, ഹോളോ ഇടുന്നുണ്ട്.
എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
അതൊരുമാതിരി കുറച്ചിലായി പോലോടാ. എല്ലാം കിട്ടി. നിന്റെ ഒരു ചുണ്ണി എനിക്ക് വേണ്ടെന്ന്.
എല്ലാം
എടാ AWM ഞാൻ എടുത്തോട്ടെ, നിങ്ങൾ എടുക്കുന്നില്ലല്ലോ.
പോയി എടുത്തോ.
ഇല്ല ഇല്ല ഇല്ല.
മയില് കഴിഞ്ഞിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങാൻ, അല്ലെങ്കിൽ തല മിക്കവാറും തല അടിച്ചു പോകും. എനിക്ക് ഈ സാധനം എതിലേ പോയാലും തല വീഴൂടാ. അത് എന്തോ ചെയ്യുന്നതാന്ന് ആലോചിക്കുന്നത്.
ഇല്ല. എനിക്ക് പറക്കുന്ന സാധനം കിട്ടിയില്ല.
എനിക്കും കിട്ടിയിട്ടില്ലടാ. എൻ്റെ കയ്യിൽ
അവിടെ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നല്ലോ.
ആ കിട്ടി കിട്ടി.
അതുകൊണ്ട് അതും പോയടാ. അത് നീ എടുത്താണോ? നീയാണോ കിട്ടിയില്ലെന്ന് പറഞ്ഞേ?
ആ കിട്ടിയത്.
വണ്ടിടാ, വണ്ടി എടുക്ക്. ഇത് റീകോൾ ഉള്ളതല്ലേ? എന്നാ ഓടിച്ചു, ഓടിക്കാൻ പറയല്ലേ.
ദേ ഇവിടെ അടി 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 അടി.
അടിക്കണം, അവൻ പേടിച്ചിട്ട് വരാം. ഉണ്ടോ? വാടാ, റീകോൾ കാർഡ് നമുക്ക് കയറി അടിക്കാം, വാ.
ഉം.
എടാ ഇതെന്തുവാടാ? ആ വണ്ടി നിർത്തണ്ട, വണ്ടി നിർത്തണ്ട. വണ്ടി നിർത്തി കഴിഞ്ഞാൽ അപ്പുറത്ത് എവിടെയെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ പള്ള അടയ്ക്ക് അടിച്ചു വരും. വാ, കറങ്ങാം കറങ്ങാം, വാ കേട്ടോ. ഡ്രൈവർ വാ. പാപ്പയ്ക്ക് കൊടുത്ത് പണി, പാപ്പയ്ക്ക് കൊടുത്ത് പണി.
എന്ത് പൈരാണ് കാണിക്കുന്നത്?
ഞാനല്ല, ഞാനല്ല. അവിടെ കയറണം
ദേ
ആ പേപ്പനടാ, പേപ്പൻ നിന്നെ
അവിടെ.
ടോപ്പിൽ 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 ടോപ്പിൽ
ഡ്രൈവറാക്കി പാപ്പ.
ഞാനല്ല പാപ്പ,
ടോപ്പിൽ ടോപ്പിൽ ടോപ്പിൽ.
തുറക്കാൻ പറ്റുമോ?
ഇവിടെ പറക്കുന്ന സാധനം ഞാൻ എടുത്തില്ല. എന്ത് മയിലായി ഞാൻ കളിച്ചത്.
ഭാഗ്യം.
പറക്കുന്ന സാധനം ഞാൻ എടുക്കാൻ മറന്നു. എടാ എന്നോട്. എടാ വണ്ടി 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 വണ്ടി.
വണ്ടി വണ്ടി വണ്ടി.
എടാ ഞാൻ ലിഫ്റ്റ് ലിഫ്റ്റ് ലിഫ്റ്റ്.
അതാരാടാ അടിച്ചവനെ? ഇവനെവിടുന്ന് അടിച്ചേ?
അതിന്റെ മേലിന്ന് മേലിന്ന്.
എന്തുകൊണ്ട് ഞാൻ പറക്കുന്ന എടുക്കാണ്ട് ഇപ്പൊ മയിരി മറന്നുപോയതാ.
ഗ്യാപ്പ്.
അവനെ അടിച്ചോടാ, അവനെ അടിച്ചോ?
ആ അടിച്ചു അടിച്ചു.
ഇവന്റെ പറ്റി പറക്കുന്നുണ്ടാ.
ഇത് ആവശ്യമില്ലാത്ത പരിപാടിയായി പോയിട്ടോ മുത്ത. നീ അത് നിനക്ക് എന്തിന്റെ കേടായിട്ട് അവനെ അടിച്ചെന്ന് ആലോചിക്കണം.
ഉണ്ട്.
എടാ AWM അടിക്കാൻ സമ്മതിച്ചില്ല. പോയാ പോയി.
ഉം.
ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ സമ്മതിക്കരുത് കേട്ടാ.
ഒരു വാക്ക് പറയാൻ തന്നെ.
അതെ, നീ കില്ലിട്ടിട്ടില്ലേ? ഞാൻ ഇവിടെ ദേഷ്യം വരുവേ മയിലേ.
എടാ പിന്നെ റീകോൾ വാ, പോയി അടിക്ക.
വാ വാ അടിക്കുക. അതന്നെ ഈ കിടന്ന് ഓടിക്കൊണ്ടിരിക്കണേ.
ഇറങ്ങി ഞാൻ കിടന്ന് കറങ്ങുന്ന കണ്ടില്ലേ?
ജസ്റ്റ് പോയി. ഇനിയിപ്പോ അടി കൊണ്ട് അപ്പ വീഴും.
ലൂട്ടഡ് തന്നെ ലൂട്ടഡ്.
വണ്ടി വന്നു, വണ്ടി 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 വണ്ടി.
ചേപ്പാ കാര്യം
എടാ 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 കള്ള,
നമ്മുടെ അല്ലേ?
ചേപ്പാ, നീ ഒന്ന് ഇടുക്ക വണ്ടി എന്താ കളിക്കുന്നത്?
വണ്ടി എടുക്ക്.
ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറിയിരിക്കുമല്ലോ, തന്നെ അങ്ങ് പോയാൽ മതി.
ഇത് എവിടെ ഇറങ്ങി ഇറങ്ങി ആളിറങ്ങി.
എവിടെ എവിടെ?
Marked a location.
പുഷിയ പുഷിയ അവകാരി കാര്യം പുഷിയ ഒറ്റ പുഷി.
ഓ ശരി.
ഇവിടെ പുറത്താളുടെ എനക്ക് പുറത്തുനിന്ന് അടി വരുന്നേ.
ചർച്ചയാണോ?
ഇവിടെ 4 പേര് കാണിക്കുന്നല്ലോ.
ഇവിടെ ഇറങ്ങി അവിടെ പോയോ? അവിടെ പോയി.
ഇവിടെ ഉണ്ട്, ഇതിനുള്ളിൽ. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. എടാ, വാട പുഷ് ചെയ്ത് കളിയുടെ എന്ത് കളി കളിക്കുന്നത്? നിങ്ങൾ വരുന്നുണ്ടോ?
ഇവിടെ ഇത്
ആ
ആരും വരുന്നുണ്ടോ ഇവിടെ?
നിങ്ങളെ DPക്ക് അടിച്ചവനെ ഞാൻ ഇവിടെ അടിച്ചു കേട്ടാ. നീ കണ്ട നീ
ആണ് ഞാൻ കണ്ടു. നീ വരുന്നുണ്ടോ?
പിന്നെ ഞാൻ ഇല്ലാതെ പിന്നെ റീകോൾ പിന്നെ അവൻ സീറ്റ് ചേഞ്ച് ചെയ്യാൻ സമയം കൊടുത്തില്ല, അതിനുപോലെ കയറിയിരുന്ന്.
ഞാൻ സീറ്റ് ചേഞ്ച് ചെയ്യാണ്ട് നിന്നതാ.
ആ
ചേഞ്ച് ചെയ്യണ ഞാൻ റണ്ണിങ് ചേഞ്ച് ചെയ്തു.
എന്തുവാ ഇത്? ഒരു നല്ല കില്ല്.
നീ വണ്ടി കയറി, നമുക്ക് തെരഞ്ഞടിക്കാം. നീ കേറ്. അവിടെ പവർ പ്ലാന്റിന് മേലെ ആളുണ്ടാവും.
ടോപ്പ് ഫൈറ്റ് കിട്ടില്ല.
അവന് എതിരെ വേണ്ട. അതാ വിടും.
ഇവിടെ ആള്, ഇവിടെ ആള്.
വണ്ടി.
അവിടെ പുറത്തിരിക്കുന്നു.
അല്ല ഫിനിഷ് ആക്കി ഇടറാ.
എവിടാ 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 എവിടാ? ആ
Nice.